Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. അതിനായി നമുക്ക് ആദ്യം ഈ കോവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ നല്ല തിന്നായിട്ടാണ് നമ്മുടെ കോവയ്ക്ക അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് നീളത്തിലാണ് കോവയ്ക്ക അരിഞ്ഞെടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ നല്ല റൗണ്ട് ഷേപ്പിലാണ് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോവയ്ക്ക അരിഞ്ഞെടുക്കുന്ന സമയത്ത് കുറച്ച് കനം കുറച്ച് നന്നായി അരിഞ്ഞെടുക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കോവയ്ക്ക ഒന്ന് വാടി കിട്ടുന്നതായിരിക്കും. ഈ കോവയ്ക്ക ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതാണ് ഇത് ഇത്ര ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. കോവയ്ക്കയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ചെറിയ സവാള അരിഞ്ഞെടുത്തത്, കറിവേപ്പില, 2 ചെറിയ പച്ചമുളക്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൻ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 വറ്റിൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കോവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉപ്പുമായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക ഏകദേശം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കാം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക ഏകദേശം നന്നായിട്ടൊന്ന് വാടി ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ കോവയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഈ കോവയ്ക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് ഇത്ര നല്ല ഫ്രഷ് ആയിട്ടിരുന്നത്. അതേസമയം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ പകുതി കൂടുതലും പഴുത്തതോ വാടിയതോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കി വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ കോവയ്ക്കയൊക്കെ നല്ലതായിട്ട് വാടി നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കാണും വരെ ബൈ ബൈ.